അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ വളരെയേറെ കേട്ടതാണ്. സ്വഹാബിമാരിൽ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു സൗബാൻ റളിയല്ലാഹു അൻഹു. സൗബാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹം വളരെ ക്ഷീണിച്ചിരുന്നു. ശരീരം വളരെ മെലിഞ്ഞ അവസ്ഥയിൽ, ആരോഗ്യം വളരെയേറെ ക്ഷയിച്ചു എന്ന് തോന്നിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിക്കുന്നു. കാരണം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം നൽകിയൊരു മറുപടിയുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഈ രൂപത്തിലായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പോൾ സൗബാൻ റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടി, ഞാൻ ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. എന്താണ് എൻ്റെ ചിന്ത? എൻ്റെ ഇപ്പോഴത്തെ ചിന്ത എന്ന് പറയുന്നത്, ഇപ്പോൾ എനിക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ താങ്കളുടെ അടുക്കൽ വരാൻ കഴിയും. തീർച്ചയായും താങ്കൾക്ക് എനിക്ക് ഉപദേശം നൽകാൻ സാധിക്കും. ആ ഉപദേശം ഞങ്ങൾക്ക് വളരെയേറെ സമാധാനം നൽകും. ഇനി അതില്ലെങ്കിൽ പോലും പ്രവാചകരെ, താങ്കളുടെ സന്നിധിയിൽ വന്ന് ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സമാധാനം ലഭിക്കും. ഇനി കാലഘട്ടങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഞാനും താങ്കളുമെല്ലാം തന്നെ ഈ ലോകത്തുനിന്ന് യാത്രയാകും. പരലോകത്ത് എത്തിപ്പെടുമ്പോൾ സ്വർഗത്തിൽ താങ്കൾ വളരെ ഉയർന്ന അവസ്ഥയിലായിരിക്കും. അപ്പോൾ ഒരിക്കലും എനിക്ക് പ്രവാചകരെ താങ്കളെ കാണാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് ഞാൻ വളരെയേറെ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്ന് ഈ ഒരു കാര്യം സൗബാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ ഒരു ആയത്ത് ഓതി കൊടുക്കുകയാണ്. നമുക്കറിയാം, അമയ്യുത്ത ഇല്ലാഹ റസൂൽ, അള്ളാഹുവിനെയും റസൂലിനെയും ആരനുസരിക്കുന്നുവോ ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു മിനൻ നബിയ്യീന എന്ന് തുടങ്ങുന്ന ആയത്ത്. അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കുന്ന ആളുകൾ പരലോകത്ത് അവർ സുദ്ദീഖീങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ, ശുഹദാക്കളുടെ, പ്രവാചകന്മാരുടെ കൂടെയായിരിക്കും. അവരുടെ സുഹൃത്തുക്കളായിക്കൊണ്ട് അവരുടെ കൂടെ ഉണ്ടാകുമെന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് സൗബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നം എന്തായിരുന്നു എന്നതാണ്. ഇതേപോലൊരു ചിന്ത ഈ വിഷയത്തിൽ നമുക്കുണ്ടാവുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതേപോലെ അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമുക്കറിയാം ഭൃത്യനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ഒട്ടേറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ധാരാളം ബർക്കത്ത് ലഭിച്ച വ്യക്തിയാണ് അദ്ദേഹം.
മദീനയിൽ 2 വർഷത്തിൽ 2 പ്രാവശ്യം, മറ്റെല്ലാവർക്കും ഒരു പ്രാവശ്യം വിളവ് ലഭിക്കുമ്പോൾ അനസ് റളിയല്ലാഹു അൻഹുവിന് 2 പ്രാവശ്യം വർഷത്തിൽ വിളവ് ലഭിക്കുമായിരുന്നു ആ ബർക്കത്ത് കൊണ്ട്. ആ അനസ് റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കുന്ന അവസരത്തിൽ ബാക്കി എല്ലാവരും തേങ്ങിക്കരയുകയാണ്. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ സ്വർഗത്തിലാണ് നരകത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ എന്താണ് ഇത്ര ഉറപ്പിച്ച് പറയാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ കേട്ടിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്, ഒരു മനുഷ്യൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെയാണ്. അൽ മർഉ മഅ മൻ അഹബ്ബ. ഞാൻ റസൂലിനെ ഉഹിബ്ബു റസൂലുള്ളാഹി വ അബാബക്രിൻ വ ഉമർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുവിനെയും അത്രയധികം ഞാൻ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് അദ്ദേഹം ഒരു ആത്മവിശ്വാസത്തോടു കൂടിയുള്ള മറുപടിയുണ്ട്. ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്, ഇതേപോലെയുള്ള ഒരു ഉറപ്പ് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഉറപ്പ് നമുക്ക് ഇവിടെ നൽകാൻ സാധിക്കുമോ എങ്കിൽ നമ്മൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. ആ രൂപത്തിൽ പ്രവാചകനെ സ്നേഹിക്കുവാൻ, ആ രൂപത്തിൽ നമുക്ക് പ്രവാചക സാമീപ്യം സിദ്ധിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.